ഹായ് മുത്തുമണീസ്, എല്ലാവർക്കും സുഖമാണോ? വെള്ളപ്പത്തിനും പത്തിരിക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി greenpeas കറി ഉണ്ടാക്കിയാലോ? എന്നാൽ വായോ, ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാട്ടോ. അതിന് വേണ്ടി ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് കുതിർത്ത് വെച്ച greenpeas ഇട്ട് കൊടുക്കുക. സവാള, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ചെറിയൊരു കഷ്ണം തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു ചെറിയൊരു മിക്സി ജാർ എടുക്കുക. ചെരുകിയ തേങ്ങ, ചെറിയുള്ളി, വലിയ ജീരകം, ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വേവിക്കാൻ വെച്ച greenpeasഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അരപ്പൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ചെറിയൊരു കുമിള വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള വറവിടാൻ വേണ്ടി വേറൊരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കടുക്, കറിവേപ്പില, മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കറി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് ഫോളോ ചെയ്യണേ.